Hi dears, welcome back. അപ്പോ
അപ്പോല്ല മുട്ട്.
ആ പൊട്ട പുറകെ നിൽക്കുന്നത് നിങ്ങൾക്കൊന്നും പരിചയമില്ലാത്ത രണ്ട് മുഖങ്ങളായിരിക്കാം. ഇതിനെ പരിചയമുണ്ടെന്ന് തോന്നുന്നു.
എന്നെ പരിചയമുണ്ട്. ഞാൻ അത്യാവശ്യം റീച്ചും കാര്യങ്ങളും കൊണ്ട് വൈറലാണ് വൈറലാണ് ഇൻസ്റ്റയില് വൈറലാണ്.
പരിചയമുണ്ട്. വൈറൽ, ഇൻസ്റ്റയിൽ ഇൻസ്റ്റയിൽ വൈറലാണ് കുട്ടി.
നയൻറ്റി കിഡ്സ് നിച്ചൂസിലെ ആ കല്യാണ പെണ്ണാണ് ഞാൻ. പറഞ്ഞു കൊടുക്കടി.
ഇതിലാരെങ്കിലും ഒക്കെ അത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇൻസ്റ്റഗ്രാമിലെ നയൻറ്റി കിഡ്സ് എന്ന് പറയുന്ന ഒരു ഇതില് ഇത്ത പഴയ കല്യാണ വീട്, അതായത് സ്വന്തം കല്യാണ വീഡിയോ ഇട്ട് വൈറലായ ആളാണ്. എത്ര വർഷം ഇത്ത? പതിനഞ്ച് വർഷമോ?
പതിനാറ്.
പതിനാറ് വർഷം മുമ്പുള്ള കല്യാണ വീഡിയോയിലെ <laughs> കുട്ടിയാണിത്. കണ്ടാ പറയൂല, എന്നാലും അതാണ്. അപ്പൊ ഈ വന്ന കാര്യം പറയാം. ദേ വൈറ്റും ഇതുമൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഹൽദി ഫംഗ്ഷന് വന്നാണ് കേട്ടോ. എവിടെയാണെന്ന് വെച്ചാൽ കൊട്ടിയത്ത്
വെള്ളാട്ടപ്പൊക്കര്
കൊട്ടിയത്ത് ഒരു റിസോർട്ടിൽ വെച്ചിട്ടാണ്. മൂന്ന് മണിക്കാണ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നാല് മണിയായപ്പോ എത്തി.
പോസ്റ്റായിട്ട് നിൽക്കുക. പോസ്റ്റ് ആകത്തില്ല ഇവിടത്തെ വ്യൂസ് അടിപൊളിയാ.
പക്ഷേ ആ അടിപൊളിയാട്ടോ. എന്താ ഇതിന്റെ പേര്? ബ്രൂക്കോ?
ബാക്കി പറയണ്ട.
ആ ബാക്കി പറയാൻ അറിഞ്ഞുകൂടാത്തോണ്ടാണ് പറയാത്തത്. എന്തോ ഒരു പേര് അവിടെ വെച്ചിട്ടാണ്. പക്ഷെ കായൽ വ്യൂ ആണ് ഗൈസ്, അടിപൊളിയാട്ടോ. അത് മാത്രമല്ല ഇവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സെറ്റ് ഇട്ട് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങൾക്കൊക്കെ അടിപൊളിയായിട്ട്. ഇപ്പൊ നിങ്ങൾക്ക് കൊട്ടും ബഹളമൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. ദാ ഇവിടെ രണ്ട് വട്ടുകളും കൂടി ഡാൻസ് കളിക്കുന്നത് നിർത്തിയാ അവരെ എൻട്രി കാണാൻ പോവാ നമുക്ക്.
വരുന്ന എൻട്രി, അവരെ എൻട്രി കൂടെ കാണിച്ചോട്.
വരൂ ഗൈസ്. എൻട്രി തന്നെ എന്തോ എൻട്രി എൻട്രി ഒന്നും അല്ല,
അല്ലേ?
അവരവിടെ പ്രാക്ടീസിലാണ്. എൻട്രി ഒന്നും അല്ല. എനിക്ക് മേക്കപ്പ് ചെയ്യാൻ സമയം കിട്ടിയില്ല ഗൈസ്. ഞാൻ ഇതിന്റെ ഫസ്റ്റ് ഇല്ല ഇല്ല ഒന്നുമില്ല. ഇത് കണ്ടോ, ഇത് നോക്ക്, ഇത് വെളുപ്പാണെന്ന് നിങ്ങൾക്ക് തോന്നും, ഒന്നുമില്ല, പുട്ടിയാണ് അല്ലേ?
നാച്ചുറൽ ബ്യൂട്ടിയാണ്. പിന്നെ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഒന്നും കേൾക്കത്തില്ല ഇവിടെ ബഹളം കാരണം. ഇതിന്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അല്ല ഇടുവായിരിക്കും, എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്ന് കല്യാണം ഉണ്ടായിരുന്നു, രാവിലെ പോയി എന്നിട്ട് വന്ന കോലമാണ് ഗൈസ്. മേക്കപ്പ് ഇടാൻ സമയം കിട്ടിയില്ല. അപ്പൊ നമുക്കിവിടേക്ക് ഒന്ന് നടന്ന് കാണാം, എന്താവും എങ്ങനെയാവും എന്നൊക്കെ നമുക്ക് നോക്കാട്ടെ. പക്ഷെ ഭയങ്കര സന്തോഷം, ഭയങ്കര അടിപൊളിയാണ്.
ക്യാമറ കൊള്ളാവോ?
ഇതുണ്ടോ എന്ത് സൂപ്പറാ, റിയൽ ഫ്ലവർ ആട്ടോ. ഇത് റിയൽ ഫ്ലവർ അല്ലേ?
അത് റിയലാണ്.
ഇത് റിയൽ റിയൽ ആണോ?
ഇതിന്റെ പേര് പറഞ്ഞിട്ട് നീ പോയാ മതി.
ഇത് ജമന്തി, ജെറി പറ.
ജെറിബറം.
റിയൽ ഫ്ലവറാ ഗൈസ്, അടിപൊളി കേട്ടോ കാണാൻ. ഭയങ്കര ഭയങ്കര ഉള്ള കുറെ സംഭവങ്ങൾ സെറ്റപ്പാണ്.
എടുക്കട്ടാ, പിന്നെ ഇവിടെ നിക്കണേ.
അപ്പൊ നമ്മൾ സ്റ്റേജിന്റെ ബാക്കിൽ കിടന്നാണ് കറങ്ങുന്നത്.
ക്യാമറ എവിടെ?
ഞാൻ എന്റെ ബാക്കിൽ കാണുന്നത് സ്റ്റേജാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ടിലാണ് സ്റ്റേജ്.
എടി, ഓപ്പോസിറ്റ് കായല് കാണിച്ചു.
ഞാൻ കാണിച്ചു കൊടുത്തു. ഓപ്പോസിറ്റ് കായലാണ്, അതാണ് റിസോർട്ട്. ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? പാകിസ്ഥാനി ഷോൾ വിത്ത് ദേ ഈ ഒരു ടോപ്പ് ഇന്ന് രാവിലെ ഇരുന്ന് തട്ടിക്കൂട്ടിയതാണ് എൻ്റെ ഈ ടോപ്പ്. സെയിം ആട്ടോ, ഇത് കണ്ടോ, ആലിയാക്കും സെയിം ടോപ്പാണ്. ഇത് ടോപ്പല്ല, എന്താണ് അനാർക്കലി ടൈപ്പ് തയ്ക്കാൻ പറഞ്ഞിട്ട് ഞാൻ വേറെ എന്തോ ഒരു ടൈപ്പ് തയ്ച്ചാണ്. മറ്റത് കടയിൽ നിന്ന് എടുത്താണ് കേട്ടോ, അതുകൊണ്ട് അതത്ര ശരിയായില്ല.
എന്റെ സ്വന്തം കമ്മലുകൊണ്ട് കളഞ്ഞിട്ട് എന്റെ കമ്മലാണ് ഗൈസ് എടുത്തിട്ടേക്കുന്നത്.
സ്വന്തമായിട്ടൊന്നുമില്ല കേസ് വന്നത്.
ഉമ്മാടെ ഷോളാണ് ഗൈസ്.
സ്വന്തമായിട്ടൊരു പേര് പോലും ഇല്ല.
സ്വന്തമായിട്ടൊരു പേര് പോലും ഇല്ലാത്ത കുട്ടിയാണ്.
അതൊക്കെ ഉണ്ട്. നമ്മൾ
പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാട്ടോ. നമ്മളെ കൂടെ കൂടി ഇങ്ങനെ ആയിപ്പോയതാണ്. കൊച്ചു കുട്ടിയാ, പ്രവചനല്ല, എന്നാലും കൊച്ചു കുട്ടിയാ ഗൈസ്. അപ്പൊ നമുക്ക് വല്ലതും തിന്നാൻ കിട്ടുമെന്ന് ആദ്യം നോക്കാം. ഇച്ചിരി വിശപ്പുണ്ട്. കല്യാണത്തിന് പോയിന്നേ ഉള്ളൂ, ബിരിയാണി കഴിക്കാൻ പറ്റിയില്ല.
നമ്മളതിവിടെ തീർക്കും കേസ്. നമ്മൾ കഴിച്ച് തീർക്കും.
തൊണ്ടവേദന ഉണ്ട്, അതുകൊണ്ട് ഐസ്ക്രീം ഒക്കെ തന്നാ കുടിക്കാൻ പാടാണ്. ചൂടുവെള്ളം വല്ലതും കിട്ടിയാ.
കുഴപ്പമില്ല, ഞാൻ കുടിപ്പിച്ചോളാം.
അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് വെജിറ്റബിൾസ് തന്നാ മതി. ഇവിടെ കുറച്ച് ലൂസ് മോഷന്റെ പ്രശ്നമുള്ളതുകൊണ്ട് കട്ട് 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 ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും.
മുന്നോട്ട്
വെള്ളം കുടിച്ചു, സമാധാനമായി. എങ്ങനെയുണ്ടായിരുന്നു താ? നല്ല വെള്ളമൊന്നും ബിന്ദു പണിക്കരെ പോലെ ഒരു ഗ്ലാസ് കൂടെ കിട്ടിയെങ്കിലും.
ഞാനല്ല പറഞ്ഞ ഇവക്ക് ഒരു ഗ്ലാസ് കൂടെ വേണമെന്ന്. പക്ഷെ ഇവക്ക് തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമാണ്.
ചുമ ചുമ തൊണ്ടയ്ക്ക് ശബ്ദം ഇല്ലാണ്ടിരിക്കുകയാണെങ്കിലും ഒരു ഗ്ലാസ് കൂടെ കിട്ടിയ അല്ലേ അല്ലേ നല്ലല്ലായിരുന്നു.
എന്നാലും
അതാണ് നല്ലതാ.
കുറേ നേരം
പക്ഷെ ഞാൻ കുടിക്കാൻ അനുവദിച്ചില്ല. ഞാൻ അടുത്തന്നെ ഫുഡ് കഴിക്കാൻ സ്ഥലം കാണത്തില്ല.
അങ്ങനെയല്ല, ഇനി ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. അതുകൊണ്ട് നീ ഇച്ചിരി വെയിറ്റ് ചെയ്യും.
ശരിക്കും പറഞ്ഞാൽ നമ്മളിന്ന് തിന്നാനാണ് വന്നിരിക്കുന്നത്.
ഞാനല്ല കേട്ടോ, ഞാനല്ല, ഞാൻ ആ ടൈപ്പ് ഞാൻ ആ ടൈപ്പല്ല.
ഞങ്ങളാണ് ഞങ്ങളാണ് പക്ഷെ ഇവള് തിന്നുന്ന കണ്ടു കഴിഞ്ഞ
ഞങ്ങളാണ് ഞങ്ങൾ.
അല്ല, എനിക്ക് നിങ്ങൾക്ക് അറിയാലോ ഗൈസ്, എനിക്ക് വോമിറ്റിംഗ് ഉള്ളതാണ്.
ആ
ഇച്ചിരിയേ കഴിക്കത്തുള്ളൂ.
എവിടെയും കൊണ്ടുപോകാൻ കൊള്ളത്തില്ല.
കല്യാണത്തിന് വേണ്ടി ഞാൻ ഇച്ചിരിയേ കഴിച്ചോളൂ. അതാണ് എനിക്ക് വിശക്കുന്നത്.
ഇന്ന് നമുക്ക് കാണാവേ.
ഇച്ചിരി ഒരു ഇരുന്നാഴി അരിയുടെ ചോറും രണ്ട് കിലോ പോത്തിറച്ചി, അതാണ് ഇച്ചിരി.
അതെൻ്റെ മനസ്സുകൊണ്ട് ഞാൻ കഴിച്ചു ഗൈസ്. പക്ഷെ എനിക്ക് അല്ലാണ്ട് എനിക്ക് വോമിറ്റിംഗ് ഉള്ളതുകൊണ്ട് പറ്റൂല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കുറച്ചതാണ്. പക്ഷെ വെള്ളം അടിപൊളിയായിരുന്നു. ഇത് നൈറ്റായിരുന്നു കേട്ടോ ഇവിടുത്തെ ഫംഗ്ഷൻ.
ശരി,
മിക്കവാറും നമ്മൾ നല്ല ലേറ്റ് ആവാനുള്ള എല്ലാ ചാൻസും.
തിരിച്ചു പോകുമ്പോ വീട്ടിൽ കയറ്റോ?
അറിയത്തില്ല. ഇക്കാടുത്ത് മൂന്ന് മണിയെന്ന് പറഞ്ഞപ്പോൾ ഇക്ക അപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു മൂന്ന് മണിയായിരിക്കത്തില്ല, നൈറ്റ് ആവും, നീ വെറുതെയാണ് പറയുന്നതെന്ന്. എന്നിട്ട് ഇക്കായും കൊണ്ട് വരാൻ കുറേ ശ്രമിച്ചു നോക്കി. പുള്ളി എസ്കേപ്പ് ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം തിരിച്ചു പോകേണ്ടി, ഇക്കാടോട് വന്നെങ്കിൽ നമ്മളിപ്പം തിരിച്ചു പോകേണ്ടി വന്നേനെ.
പോവേണ്ടി വന്നനെ.
ആ ഡ്യൂട്ടിയുടെ ടൈമായി വരുന്നു. അപ്പോൾ എന്തായാലും നിൽക്കത്തില്ല, പോവാന്ന് പറഞ്ഞേനെ, പെട്ടേനെ. അതുകൊണ്ട് നമുക്കിന്ന് പറ്റുന്നിടത്തോളം അടിച്ചു പൊളിക്കണം. വെയിലാട്ടോ. ഇവിടെ ഒരാൾക്ക് ഫോൺ കയ്യിൽ പിടിക്കാൻ വയ്യ.
പൊളി പൊളിച്ചെടുക്കണം.
ഫോണിന് എന്താ കമ്പയർ ഉണ്ട്, അതുകൊണ്ട് കൈ കഴയുന്നു.
ഇവളെ ഫോണ് നല്ല കമ്പയർ ഉണ്ട്.
ഷോൾഡർ പെയിൻ ആയതുകൊണ്ടല്ല, എൻ്റെ ഫോണിന് കമ്പ കാണും, പൈസ കൊടുത്ത് വാങ്ങിച്ച ഫോണാ.
ഞാൻ പിടിക്കാം.
എന്തായാലും
കൊള്ളാം, എല്ലാം വെറൈറ്റിയാ ഗൈസ്. എന്തിനാണ് പരിപ്പ് വട, ഉഴുന്നുവട, വാഴയ്ക്കാപ്പം മുതലായ ഐറ്റംസ് ഒന്നുമല്ല, പേരറിഞ്ഞൂടാത്ത കുറേ ഐറ്റംസ്. എങ്ങനെ ഉണ്ടാ?
മീറ്റ് റോൾ ഉണ്ട് ഇതേപോലെ ഇരിക്കുന്ന.
എനിക്ക് വെള്ളം വേണം. ഇതെന്തരാണ്? ബീഫാന്ന് തോന്നുന്നല്ലേ? ചിക്കൻ ബീഫ് ഇങ്ങനെയുള്ള ഐറ്റംസ്.
ടേസ്റ്റ് ഉണ്ട്. മരുന്നിന്റെ, ചുമയുടെ മരുന്നിന്റെ.
കുറച്ച് എന്തൊക്കെയോ എടുത്ത് കഴിച്ചതിന് ശേഷം നമ്മൾ ദേ ഇവിടെ ഫംഗ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും നല്ല അടിപൊളിയായിട്ടുള്ള എൻട്രി ആയിരുന്നു കേട്ടോ. ആ കുതിര ലോക സിനിമയിലുള്ള കുതിരയാണെന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ എനിക്ക് അത്ര ഉറപ്പില്ല, അവിടെ ഹോസ്റ്റ് അങ്ങനെയാണ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഡി ജെയും കാര്യങ്ങളും പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് നല്ല സൂപ്പർ അടിപൊളി ഫംഗ്ഷനായിരുന്നു. ആ ഒരു സന്ധ്യ സമയം അതിൻ്റെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും ഈ ഒരു വൈബും ഒക്കെ ആയിട്ട് സൂപ്പറായിരുന്നു കേട്ടോ. പക്ഷേ പറ്റിയെന്താണെന്ന് വെച്ചാൽ ഫംഗ്ഷൻ കംപ്ലീറ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളൊരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ബസ്സിലാണല്ലോ വന്നത്. അപ്പോൾ തിരിച്ച് ബസ്സിൽ പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കൊട്ടിയത്തുനിന്ന് കുറച്ച് അകത്തോട്ടാണ് കേട്ടോ ഈ റിസോർട്ട്. അതുകൊണ്ട് ഓട്ടോ കിട്ടുമോ ടെൻഷൻ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ഇറങ്ങിയപ്പോൾ തന്നെ ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ ഇരുട്ടത്ത് നമ്മൾ പെട്ടേനെ ഗൈസ്. കുറച്ച് പോകാനുണ്ട് കേട്ടോ, കൊട്ടിയത്തുനിന്ന് കുറച്ചുണ്ട്. അപ്പോൾ നേരെ കൊട്ടിയത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടും. ആ ബസ്സിൽ കയറി പോയാൽ മതി. അതുകൊണ്ട് ഇറങ്ങിയതാണേ. ചെറിയ സങ്കടം, ചെറിയല്ല കേട്ടോ, അത്യാവശ്യം വലിയ സങ്കടവും നിരാശയൊക്കെ ഉണ്ടായിരുന്നു കംപ്ലീറ്റ് ആയിട്ട് ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരുന്നതിൽ. അതൊരു പത്ത് പത്തര മണി വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫംഗ്ഷൻ. അപ്പോൾ ബസ് കിട്ടി. ഇനി നേരെ കല്ലമ്പലത്തോട്ട്.